ഇറാനിൽ ഭൂമി കുലുക്കത്തിന് സമാനമായിരിക്കുന്ന പ്രകമ്പനമുണ്ടായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ ദിവസമാണ് ലിറ്റർ സ്കെയിലിൽ നാല് പോയിന്റ് ഒൻപതും നാല് പോയിന്റ് നാലും രേഖപ്പെടുത്തിയിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന പ്രകമ്പനമുണ്ടായിരുന്നത് ഭൂമി ആടി ഉലയുന്ന പോലെ അനുഭവപ്പെട്ടു എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. രാവിലെ ഒരു സ്ഫോട ഒരു ഒരു പ്രകമ്പനമുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു മണിയോടുകൂടി രണ്ടാമത്തതും അനുഭവപ്പെട്ടു. ഇത് ആണവ പരീക്ഷണമാണ് എന്ന് ചില മീഡിയകൾ വിലയിരുത്തിയതോടുകൂടി അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ ചർച്ചയായി വന്നു. സമാനമായിരിക്കുന്ന സംഭവം മൂന്നാമത്തെ തവണയാണ് ഇറാനിൽ ഉണ്ടാകുന്നത്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനോട് ഇതിനെ തുടർച്ചയായിട്ട് പറയുന്നത്. സമാനമായിരിക്കുന്ന ഭൂമി കുലുക്കം പോലെയാണ് രേഖപ്പെടുത്തിയത്, അനുഭവപ്പെട്ടത്. വീടിൻ്റെ അകത്തുള്ള പല പാത്രങ്ങളും വാഹനങ്ങളും ഇളകി ആടുന്നതും തകർന്നു വീഴുന്നതൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. ആ തരത്തിലാണ് പ്രകമ്പനം പ്രത്യക്ഷമായത്. ജനങ്ങൾ ഭയവിഹ്വലരായിട്ട് അങ്ങാടിയിലെ നഗരത്തിലേക്ക് ഓടുന്ന ചിത്രങ്ങളൊക്കെ ബി ബി സി അടക്കുന്ന റിപ്പോർട്ടൊക്കെ അന്ന് പത്രങ്ങളൊക്കെ അന്ന് പുറത്തുവിട്ടിരുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നതൻസ് ആണവ പ്ലാന്റിന്റെ അടുത്താണ് ഭൂമി കുലുക്കത്തിന് സമാനമായിരിക്കുന്ന പ്രകമ്പനം ഉണ്ടായത്. യുറേനിയം സമ്പുഷ്ടീകരണം പ്രധാനമായി നടക്കുന്നത് ഇസ്ഫഹാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലെ ഈ പറയപ്പെട്ട സ്ഥലത്ത്, നതൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന്റെ ആഘാതമുണ്ടാകുന്ന തരത്തിലായിരുന്നു ഇവിടെ ഈ പറയപ്പെട്ട കുലുക്കങ്ങൾ അല്ലെങ്കിൽ പ്രകമ്പനമുണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നുള്ള അഭിപ്രായം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അത് ഔദ്യോഗികമല്ല എന്നും പറയുന്നു. കൃത്യമായ രീതിയിൽ ആ ഇറാന്റെ നിലപാടുകളെയും സമീപനത്തെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. ഇറാനോടൊപ്പം തന്നെ ഇസ്രായേൽ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടി ഇറാൻ ചെയ്യുന്ന തന്ത്രമാണ് ഇത് എന്നും പറയുന്നു. അതല്ല, ഇങ്ങനൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആണവ ആണവ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെങ്കിൽ യഥാർത്ഥത്തിൽ ആണവ സമ്പുഷ്ടീകരണം ഇറാൻ പൂർത്തിയാക്കുകയും വേണ്ടി വന്നാൽ ആണവം പ്രയോഗിക്കാൻ പാകത്തിൽ അവർ സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നും വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഇറാനെ കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെയാണ് ലോക മീഡിയകളും മാധ്യമങ്ങളും അറേബ്യ അമേരിക്കയും ഇസ്രായേലും അടങ്ങുന്ന രാജ്യങ്ങൾ ഓരോരോ ദിവസങ്ങളും എഴുതിക്കൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു വലിയ പ്രത്യേകതയുണ്ട്. സമ്പുഷ്ടീകരണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഈ ഇതുമായി ബന്ധപ്പെട്ട് യു എൻ സഭയിലെ കരാർ വ്യവസ്ഥ കരാർ വ്യവസ്ഥയിൽ ഇറാൻ ഒപ്പിട്ടിട്ടില്ല എന്നതിനാൽ ആണവായുധം നിർമ്മിക്കുന്നതിന് അന്താരാഷ്ട്ര മേഖലയിൽ ഇറാൻ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു വലിയ വിഷയം ഇവിടെ നടക്കുന്നു.
ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളത് അമേരിക്ക കൃത്യമായിട്ട് അറിയാം. അതില്ലാതാക്കാനോ അതിന് ശക്തി ക്ഷയിപ്പിക്കാനോ പല ഘട്ടങ്ങളിലും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്കുണ്ട്. അതിനെങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ പരീക്ഷണമായിരുന്നു യമന് നേരെ അമേരിക്ക നടത്തിയിരിക്കുന്ന ആക്രമണം. ആ ആക്രമണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇത് വിലയിരുത്തുന്നു. യമൻ ഒടിഞ്ഞു വീണാൽ അത് ഇറാന് കിട്ടുന്ന ഏറ്റവും വലിയ ആഘാതമായിട്ട് അവർ കണക്കാക്കുന്നു. ലെബനാനിലുള്ള തകർച്ച ഏറെക്കുറെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാജയമുണ്ടായിട്ടുണ്ടെങ്കിലും ഈ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ തിരിച്ചടിക്കുന്ന തിരിച്ചടിക്കില്ല എന്നിപ്പോൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊന്നും വല്ലാത്ത രീതിയിൽ സമാധാന ശ്രമം നടന്നതോടനുബന്ധിച്ചും അവിടെ വലിയ ആഘാതം നട ഇസ്രായേൽ വലിയ സ്ഫോടനം നടത്തിക്കൊണ്ട് അവിടുത്തെ നേതാക്കന്മാരൊക്കെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ ലെബനാന്റെ ഭാഗത്ത് ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നില്ല. അത് ഉണ്ടാവാത്തത് കൊണ്ട് ഒരു ശാന്തതയാണ് എന്ന് കണക്കാക്കാനൊന്നും പറ്റില്ല. അതിന്റെ കാര്യമെന്ന് പറയുന്നത് തിരിച്ചടിക്ക് വേണ്ടിയിട്ട് ഇത്തരം സൈനിക വിഭാഗങ്ങൾ സമയങ്ങൾ എടുത്തുകൊണ്ട് ആയുധങ്ങളും വെടിക്കോപ്പുകളും സംഘടിപ്പിച്ചതിന് ശേഷമാണ് സാധാരണ തിരിച്ചടിക്കാറുള്ളത്. അതിനുള്ള ഒരു ഇടവേളയായിട്ട് അവരിത് ഉപയോഗിക്കുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. പിന്നീട് പറയുന്നത് സിറിയയെക്കുറിച്ചാണ്. സിറിയയിൽ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ സിറിയയിൽ എപ്പോഴും ഈ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേഴ്സണൽ ട്രൂപ്പ് പോലെയുള്ള സൈനിക വിഭാഗങ്ങളുണ്ട്. സംഘടന പോലെ അവരുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഇപ്പോൾ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് വലിയ സൈനിക ട്രൂപ്പായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് പറയുമ്പോൾ അവിടെ ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പ് മാത്രമല്ല ഉള്ളത്. അവരുമായിട്ട് ഉടക്കി പിരിഞ്ഞവരോ അല്ലെങ്കിൽ അവരുമായിട്ട് താല്പര്യമില്ലാത്തവരോ മറ്റ് സൈനിക ട്രൂപ്പും സംഘടിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് പതിനാലോളം വിഭാഗങ്ങൾ ഈ ഗാസയ്ക്കകത്ത് ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ട് എന്ന് കണക്കാക്കുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് അതിന് സമാനമായിരിക്കുന്ന പത്തിലധികം വിഭാഗങ്ങൾ സിറിയയിലുമുണ്ട്. അപ്പൊ സിറിയയെ സൈനിക ശക്തിയായിട്ട് പരാ സൈനിക ബലം അവരെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്, അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന അർത്ഥത്തിലാണ് അവിടെ ഇസ്രായേൽ ഇറാന്റെ എംബസി ആക്രമിച്ചത്. അപ്പൊ ഇറാന് ഒരു തിരിച്ചടി, ഇറാന്റെ ഭൂപ്രദേശത്ത് കയറിയിട്ട് ഇറാനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധൈര്യക്കുറവുണ്ട്, മാത്രമല്ല തിരിച്ചടി എത്രത്തോളം ആഘാതമുണ്ട് എന്ന് പറയാനും സാധിക്കില്ല. അതുകൊണ്ട് സിറിയക്കുള്ള ഒരു തിരിച്ചടിയും അതോടൊപ്പം തന്നെ ഇറാനുള്ള ഒരു തിരിച്ചടിയുമായിട്ടാണ് സിറിയയിലുള്ള ഇറാന്റെ എംബസിയെ ആക്രമിക്കുന്നത്. എംബസി തകർന്ന് പതിനൊന്നോളം ആളുകൾ അന്ന് കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമായിരുന്നു. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ലോകത്തോട് പറയുകയും ചെയ്തു. വല്ലാതെ വൈകാതെ തന്നെ ഇരുന്നൂറോളം മിസൈലുകൾ പറത്തിക്കൊണ്ട്, മുന്നൂറോളം മിസൈൽ പറഞ്ഞു, ഇരുന്നൂറ് പിന്നീട് നൂറും വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത്രയും വലിയ കൂടുതൽ മിസൈലുകൾ നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരുന്നു. ജോർദാന്റെ ആകാശത്ത് കൂടിയാണ് ഈ ആക്രമണം നടത്തിയത്. അതിൽ നൂറോളം മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഡ്രോണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോണുകൾ, വൈദൂര മിസൈലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണമാണ് ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയത്. അത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യം ഇങ്ങനെ സമയവും ഈ സമയവും കൃത്യതയും പറഞ്ഞുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന് ഇസ്രായേൽ തന്നെ വിലയിരുത്തിയ കാര്യമാണ്. ഈ ആക്രമത്തോടു കൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മുറിപ്പാട് പറ്റി. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇറാൻ ഈ തരത്തിൽ ആക്രമിക്കും എന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമത്തിൽ ഇറാൻ വിയർത്തു പോയി, ഇസ്രായേൽ വിയർത്തു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ സിറിയയിൽ ആക്രമിച്ചതിന് വല്ലാത്ത രീതിയിലൊന്നും ഗുണം ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല, വലിയ രീതിയിലുള്ള പരാജയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന് അവസരം ചെയ്തു കൊടുക്കുന്ന പ്രവൃത്തിയായിരുന്നു സിറിയയിലെ ഇറാന്റെ എംബസി തകർത്തതിലൂടെ ഉണ്ടായത് എന്നൊരു വിലയിരുത്തലും ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ മെമ്പർമാർ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഒരു മണ്ടത്തരപരമായിരിക്കുന്ന ഒരു നിലപാടായി പോയി ഈ എടുത്തത് എന്നുള്ളത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഇറാൻ വീണ്ടും ശക്തിയായി. വലിയ രീതിയിലുള്ള സഹായം റഷ്യ ഇറാന് എല്ലാ തരത്തിലും എല്ലാ സമയത്തും ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് ആഘാതങ്ങൾ ഇറാന് നേരെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണം ഉണ്ടായാലും അതിന്റെ ആഘാതങ്ങൾ, തിരിച്ചടിക്കുള്ള ആഘാതങ്ങൾ കടുത്തതായിരിക്കും എന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ പിന്നീട് ഈ അമേരിക്കയെ യുദ്ധക്കളത്തിൽ ഇറക്കാനുള്ള ശ്രമങ്ങളാണ് പല ഘട്ടത്തിലും നടത്തിയത്. അത് ആദ്യ ഘട്ടത്തിൽ ഏകദേശം യുദ്ധം തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയുള്ള യുദ്ധം തുടങ്ങിയതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടി ഇതിന്റെ യുദ്ധത്തിന്റെ രീതികളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല എന്നുള്ളതും അതിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും അത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കയില്ല എന്നുള്ളൊരു വിലയിരുത്തലും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് നൽകിയിരിക്കുന്നു. നമ്മൾ വിചാരിച്ച പോലെ എളുപ്പം, സാധാരണഗതിയിൽ ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ ആക്രമിക്കുന്ന പോലെയുള്ള വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുന്നേറ്റമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. പിന്നിൽ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റു പല രാജ്യങ്ങളും ശക്തിയുള്ള പല രാജ്യങ്ങളും പാലസ്തീന്റെ പിന്നിലുണ്ട് എന്നതിനാൽ നമ്മൾക്ക് വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കയില്ല എന്നതിനാൽ മറ്റ് പോംവഴികൾ തേടണം എന്നുള്ള കാര്യമാണ് ഇസ്രായേലിനോട് അവരുടെ അന്നത്തെ ഇന്റലിജൻസ് പറഞ്ഞത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇസ്രായേൽ തന്നെ നേരിട്ട് കൊണ്ട് ഈ യുദ്ധത്തിന് ഈ യുദ്ധത്തിൽ ഇറങ്ങുന്ന സമയത്ത് തിരിച്ചടികളൊക്കെ ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അമേരിക്കയുടെ കൂട്ടുകൂട്ടി അമേരിക്ക രംഗത്തിറക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ തുടങ്ങിയിരുന്നു.
ആയുധം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടും സാമ്പത്തിക സഹായം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടും തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, തങ്ങളുടെ സ്റ്റേറ്റ് പോലെ ഇസ്രായേലിനെ കൊണ്ടു നടക്കുമെന്ന് ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. ട്രംപും അതേറെക്കുറെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈനികർ വെച്ചുകൊണ്ട് is Iran ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അത് ലോകത്തിന്റെ യുദ്ധരീതിയെയും ഗതിയെയും സാരമായിട്ട് ബാധിക്കും, രൂപത്തിനൊക്കെ മാറ്റങ്ങൾ വരും, തങ്ങൾക്ക് നേരെ അഭിമുഖമായിട്ടുള്ള ഒരു യുദ്ധമായിട്ട് അത് പരിണ പരിഗണിക്കും പരിണമിക്കും എന്ന് അമേരിക്ക കണക്ക് കൂട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്ന് പിറകോട്ട് പോയത്. അപ്പോൾ പിന്നീട് ഇറാൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതെവിടെയാണ് സൂക്ഷിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ പല രീതിയിൽ അന്വേഷിച്ചിട്ടും പല സ്ഥലങ്ങളിലാണ് അത് പറയപ്പെടുന്നത്. കൃത്യത ഇപ്പോഴും കിട്ടിയിട്ടില്ല. പരീക്ഷണം നടക്കുന്ന ഭൂപ്രദേശത്തിൽ ആണവായുധമായിരിക്കുന്ന സംവിധാനങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. പർവ്വതങ്ങൾ തുരത്ത് തുരന്ന് അതിൻ്റെ അടിയിലൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ആണവ പരീക്ഷണം, തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇറാന് ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്നതെന്നുള്ളതാണ്. ഭൂമി കുലുങ്ങുന്നു എന്നാൽ വലിയ രീതിയിലുള്ള ആഘാതങ്ങളോ മരണങ്ങളോ ഉണ്ടായിട്ടില്ല. ലോകത്ത് തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇതിന്റെ ആഘാതം ഉണ്ടായിരിക്കുന്ന രീതികൾ പുറത്തു വരുന്നു. എന്നാലോ അത് കൃത്യമായ രീതിയിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ ആ പ്രകമ്പനമൊന്നും ഭൂമി കുലുക്കമല്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അവർക്ക് താല്പര്യമുള്ള വിഷയമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമുള്ള വിഷയമാണ് രണ്ടു കൂട്ടർക്കും. എന്നാൽ ഇതിന് നേതൃത്വം നൽകാൻ വേണ്ടി ധൈര്യക്കുറവുണ്ട്. തിരിച്ചടികൾ എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഭയപ്പാട് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ മുമ്പിൽ മുട്ടുവിറക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.